ഇവിടെ നടക്കുന്ന മൈറ്റി ഓസീസിന്റെ പിള്ളേരെ തണ്ട കടുവകൾ എടുത്ത് വെച്ച് കത്തിക്കുന്നു. അല്ല, കങ്കാരുക്കളെ നമ്മളുടെ നീല കടുവകൾ എടുത്ത് വെച്ച് കത്തിക്കുന്നു. ഇന്നത്തെ ജയ്സ്വാളിന്റെ ഇന്നിങ്സിനെ കുറിച്ചും കോഹ്ലിയുടെ ഇന്നിങ്സിനെ കുറിച്ചും ഒക്കെ ഒരുപാട് വാതോരാതെ പുകഴ്ത്തി പറയുന്നതാണ് പറയേണ്ടതാണ്. ജസ്പ്രീത് സിംഗ് ഛെ, ജസ്പ്രീത് ബുംറയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചും കോഹ്ലിയുടെ ഇന്റർവെൻഷൻസിനെ കുറിച്ചും പിന്നെ ഇന്ത്യൻ ഇന്ത്യ എന്തുവാടെ കാണിക്കുന്നത്? ന്യൂസിലൻഡിനെതിരെ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ട ടീം അങ്ങ് ചെന്ന് കങ്കാരുക്കളുടെ മടയിൽ ചെന്ന് ചോരത്തിളപ്പുള്ള ഒരു പോ ഒരു സംഘം പോരാളികളുമായി ചെന്ന് കങ്കാരുക്കളെ കശാപ്പ് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി ചെറുതൊന്നുമല്ല. ജയ്സ്വാള് സ്റ്റാർക്ക് ഉൾപ്പെടെ സകല എണ്ണത്തിനെ അടിച്ചു നിരത്തി നൂറ്റി അറുപത്തൊന്ന് റൺസ് എടുത്തു. രാഹുൽ കഴിഞ്ഞ ഇന്നിങ്സിൽ നിർഭാഗ്യം കൊണ്ടും അമ്പയറുടെ തെറ്റായ തീരുമാനം കൊണ്ടും പുറത്തായ രാഹുൽ എഴുപത്തൊന്ന് റൺസ് എടുത്തു. ദേവദത്ത് പടിക്കൽ ഇരുപത്തഞ്ച് റൺസ് എടുത്ത് പുറത്തായി. പിന്നെ വിരാട് കോഹ്ലി നിർബന്ധിത വിരമിക്കലിലേക്ക് കോഹ്ലി പോകുന്നു. ഫോമിൽ ഫോമില്ലായ്മയുടെ പടുകുഴിയിൽ നിന്നും സെഞ്ചുറി, സത്യം കോഹ്ലി സെഞ്ചുറി നേടിയപ്പം കണ്ണ് നിറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം കോഹ്ലി പോലും അറിയുന്നില്ല താൻ അടിച്ചത് ഫോർ ആണെന്നോ താൻ നൂറിലേക്ക് എത്തിയെന്നോ ഒന്നും വിശ്വസിക്കാൻ കഴിയാതെ കോഹ്ലി സ്തബ്ധനായി നിൽക്കുന്നു. ഇങ്ങനെ ഒരു കോഹ്ലിയെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ തന്നെ ഡിക്ലെയർ വിളിച്ചു. ഞാൻ വിചാരിച്ചു ആ, നമ്മുടെ പയ്യൻ ആ, നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഒന്ന് ഫിഫ്റ്റി അടിച്ചിട്ട് ഡിക്ലെയർ അനൗൺസ് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പക്ഷേ എന്താടാ മക്കളെ നടന്നത്? ഏ? ആ എന്താടാ മക്കളെ നടന്നതെന്ന് പറഞ്ഞാൽ നിതീഷ് കുമാർ റെഡ്ഡി മുപ്പത്തെട്ട് റൺസ് എടുത്ത് അവിടെ നോട്ട് ഔട്ടായി നിൽക്കുമായിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഒരു ഫിഫ്റ്റി അടിക്കാനുള്ള ചാൻസ് കൊടുക്കണമായിരുന്നു. പക്ഷെ അവിടുന്ന് ആ ഡിക്ലെയർ വിളിച്ചപ്പം എന്തൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു സെക്കൻഡ് ഇന്നിങ്സിൽ ഇന്ത്യ മൂന്ന് വിക്കറ്റ് എടുത്തപ്പം. ആദ്യം തന്നെ വന്ന ആദ്യം തന്നെ ബൂംറാജി വിക്കറ്റ് ഇട്ടു. അതിനുശേഷം നൈറ്റ് വാച്ച്മാനായിട്ട് വന്ന സ്റ്റാർക്കിന്റെ വിക്കറ്റും ഊരിയെടുത്തു. പിന്നെ ഈ ഒരു ഇന്നിങ്സിലെ ലാസ്റ്റ് ബോളിൽ ബൂംറ മറ്റൊരു വട്ടം കൂടി സ്ട്രൈക്ക് ചെയ്തപ്പം ആദ്യ ഇന്നിങ്സിൽ തന്നെ ഇന്ത്യക്ക് മൂന്ന് വിക്കറ്റ് കങ്കാരുക്കളുടെ ഇടയിൽ നിന്നും പിഴിയാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട എടുത്തെടുത്ത് പറയേണ്ട വസ്തുതയാണ്. ആദ്യം ബൂംറ മക്സ്വിൻസിയുടെ വിക്കറ്റ് വിക്കറ്റ് എൽ ബി ഡബ്ല്യൂവിൽ കൂടെ ഇങ്ങെടുത്തു. അത് കഴിഞ്ഞിട്ട് കൊമ്മിൻസ്, നൈറ്റ് വാച്ച്മാനായിട്ട് വന്ന കൊമ്മിൻസിന്റെ അഹങ്കാരം തീർത്തു കൊടുക്കുന്ന തരത്തിൽ ഡി എസ് പി സിറാജ് പുള്ളിയെ കോഹ്ലിയുടെ കൈകളിലേക്ക് എത്തിച്ചു. പിന്നെ ലബുഷേൻ, എന്റെ പൊന്ന് ലബുഷേൻ കീറിയപ്പോഴാണ് സന്തോഷം. അവന്റെ വിചാരം ആരായിരുന്നു? കുറെ ഉടായിപ്പാമാര് കാണിച്ചു. ഓപ്ഷൻ കാണാൻ പോണ്ടോന്നാണ് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ കേട്ടോ. Bye bye bye.